അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബൈനമാ നഹ്നു ജുലൂസുൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത യൗം. ഒരു ദിവസം ഞങ്ങളെല്ലാവരും നബിതങ്ങളുടെ മുമ്പിൽ ഇരിക്കുകയാണ്. ഇത് ത്വലാ അലൈനാ റജുലുൻ ശദീദുൻ ബയാദി സിയാബ്. അപ്പോൾ ഒരാൾ നബിയിലേക്ക് കടന്നു വന്നു, നല്ല തൂവുള്ള വസ്ത്രം ധരിച്ച ഒരാൾ. ശദീദു സവാദി ശഅരി, അദ്ദേഹത്തിൻ്റെ മുടിയെല്ലാം നല്ല കറുപ്പുണ്ട്. ലാ യുറാ അലൈഹി അസറു സഫർ, യാത്രയുടെ ഒരു അടയാളവും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കാണുന്നില്ല. അഥവാ അദ്ദേഹം ഒരു യാത്രക്കാരൻ, ഒരു വിദേശിയല്ല. വലാ യഅരിഫുഹു മിന്നാ അഹദുൻ, എന്നാൽ ഞങ്ങളിൽ ഒരാൾക്കും അദ്ദേഹത്തെ പരിചയവുമില്ല, അദ്ദേഹം സ്വദേശിയും അല്ല. ഹത്താ ജലസ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നിരിക്കുകയാണ്. ഫാസ്നദ റുക്ബതൈഹി ഇലാ റുക്ബതൈഹി, അദ്ദേഹത്തിൻ്റെ മുട്ടുകാൽ നബി തങ്ങളുടെ മുട്ടിനോട് ഇങ്ങനെ ചേർത്ത് വെച്ചു. വവളഅ കഫൈഹി അലാ ഫഖിദൈഹി, രണ്ട് കൈയും തുടയുടെ മേലിൽ വെച്ചു. വഖാല, എന്നിട്ട് ചോദിക്കാൻ തുടങ്ങി, യാ മുഹമ്മദ് അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, അൽ ഇസ്ലാമു, ഇസ്ലാം കാര്യം എന്ന് പറഞ്ഞാൽ അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അല്ലാഹു അല്ലാതെ വേറെ ഒരാളും യഥാർത്ഥത്തിൽ ആരാധനക്കർഹനില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻ്റെ റസൂലാണെന്നും വിശ്വസിക്കുക. മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കി പറയാം. ഇതാണ് ഇസ്ലാം കാര്യത്തിലെ ഒന്ന്. പിന്നെ വതുഖീമസ്സലാ, നിസ്കാരം നിലനിർത്തുക, അഞ്ച് വക്ത നിസ്കാരം നിലനിർത്തുക, ഇസ്ലാം കാര്യം രണ്ട്. വതുഅ്തി സകാ, സകാത്ത് കൊടുത്തു വീട്ടുക, ഇസ്ലാം കാര്യം മൂന്ന്. വതസൂമ റമളാന, റമളാൻ മാസം നോമ്പ് നോൽക്കുക, ഇസ്ലാം കാര്യം നാലായി. മാത്രമല്ല വതഹുജ്ജൽ ബൈത ഇൻ ഇസ്തത്വഅത ഇലൈഹി സബീലാ, തടിയാലും വഴിയാലും മുതലാലും കഅബാലയത്തിങ്കൽ ചെന്ന് ഹജ്ജ് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ഹജ്ജും ചെയ്യുക. ഇതാണ് ഇസ്ലാം കാര്യം എന്ന് പറഞ്ഞു. ഖാല, അപ്പ വന്നാൾ പറഞ്ഞു, സദഖ്ത, ശരി, കറക്റ്റാണ് പറഞ്ഞത് കേട്ടോ. ഫഅജിബ്നാ, ലഹു യസ്അലുഹു വയുസദ്ദിഖുഹു. ഇത് കേട്ടിട്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം അറിയാത്ത ഒരാൾ ചോദിക്കുന്നത് പോലെ ചോദിച്ചിട്ട് എല്ലാം കേട്ടതിന് ശേഷം പിന്നെ ആ യെസ് കറക്റ്റ് എന്ന് പറഞ്ഞാൽ ശരിയല്ലേ, അത് അപ്പം നമുക്കൊരു അത്ഭുതമാവും. ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ഖാല, പിന്നെ ചോദിച്ചു, ഫഅഖ്ബിർനി അനിൽ ഈമാൻ, അപ്പൊ ഈമാൻ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. ഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാഹ്, ഈമാൻ കാര്യം ഒന്ന് അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കലാണ്, വമലായികത്തിഹി മലക്കുകളെ കൊണ്ട് വിശ്വസിക്കലാണ്, വകുതുബിഹി കിതാബുകളെ കൊണ്ട് വിശ്വസിക്കലാണ്, വറസുലിഹി അള്ളാഹുവിൻ്റെ മുർസലീങ്ങളെ കൊണ്ട് വിശ്വസിക്കലാണ്, വൽയൗമിൽ ആഖിരി അന്ത്യനാൾ കൊണ്ട് വിശ്വസിക്കലാണ്, വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, ഖൈറും ശർറുമായ എല്ലാ തീരുമാനവും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് വിശ്വസിക്കലാണ്. ഈമാൻ കാര്യം നമ്മൾ ആറെണ്ണ എണ്ണാറുണ്ടല്ലോ, അത് ഈ ഹദീസിൽ നിന്നാണ്. ഖാല, അപ്പ വന്നാൾ പറഞ്ഞു, സദഖ്ത, ശരി കറക്റ്റാണ്, പറഞ്ഞതെല്ലാം കറക്റ്റാ. ഖാല, പിന്നെ അദ്ദേഹം ചോദിച്ചു, ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, എന്താണ് നന്മ എന്ന് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നർത്ഥം. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താണ് നബിയെ എനിക്ക് പറഞ്ഞു തരണം. ഖാല, അപ്പോൾ പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. ഇഖ്ലാസ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അൻ തഅബുദല്ലാഹ, നീ അല്ലാഹുവിനെ ആരാധിക്കുക, കഅന്നക തറാഹു, നീ അല്ലാഹുവിനെ ഇങ്ങനെ കണ്ട് ആരാധിക്കുന്നത് പോലെ ആരാധിക്കണം. സംഗതി ഫഇല്ലം തകുൻ തറാഹു, നീ അല്ലാഹുവിനെ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക്, അവൻ നിന്നെ കാണുന്നുണ്ടല്ലോ, അത് മതി. അപ്പൊ നീ പടച്ചോന്റെ മുമ്പിലാണ് നിൽക്കുന്നത്, അവൻ കാണുന്നുണ്ട്, അവൻ ശ്രദ്ധിക്കുന്നുണ്ട്, അവൻ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിലെന്തെങ്കിലും തെറ്റുപറ്റിയാൽ നാളെ പടച്ചോൻ ചോദിക്കും എന്ന ഭാവനയിൽ നീ ഇങ്ങനെ ആരാധിക്കുക, അള്ളാഹിനെ കാണുന്നത് പോലെ. ഫഇല്ലം തകുൻ തറാഹു, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക്, അള്ളാഹു നിന്നെ കാണുന്നുണ്ടല്ലോ. ഈ ചിന്തയിൽ ഇബാദത്ത് ചെയ്യലാണ് ഇഹ്സാൻ അഥവാ ഇഖ്ലാസ് എന്ന് പറഞ്ഞു. ഖാല, വന്നാൾ പിന്നെയും ചോദിച്ചു, ഫഅഖ്ബിർനി അനിസ്സാ, അന്ത്യനാൾ എന്നാണെന്ന് എനിക്ക് പറഞ്ഞു തരാമോ? അയ്യൻ വുജൂദി യൗമിൽ ഖിയാമ, അന്ത്യനാൾ ഉണ്ടാകുന്ന ഡേറ്റ് എപ്പോഴാണ് എന്നറിഞ്ഞാൽ നമുക്കൊന്ന് തൗബയൊക്കെ ചെയ്ത് മട്ടത്തിൽ ഒരുങ്ങായിരുന്നു. അതുകൊണ്ട് എന്നാണ് ഖിയാമത്ത് നാൾ എന്നാ ചോദിക്കുന്നത്, വല്ലാത്ത ചോദ്യം. ഖാല, അപ്പോൾ പറഞ്ഞു, മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്സായിൽ. ഇപ്പൊ ഈ ചോദിച്ച ചോദ്യമല്ലേ, അതിന്റെ ഉത്തരം പറയാൻ ചോദ്യകർത്താവിനേക്കാൾ കൂടുതൽ വിവരമൊന്നും ആ വിഷയത്തിൽ എനിക്കില്ല. ഡേറ്റ് പറയാൻ കഴിയില്ല. ഖിയാമത്ത് എന്ന ഡേറ്റ് പറയാൻ കഴിയുമോ?
അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഫഅഖ്ബിർനി അൻ അമാറാത്തിഹ, എങ്കിൽ പിന്നെ എന്നാ ഖിയാമത്ത് നാളുണ്ടാകുക, അതിൻ്റെ അടയാളം പറഞ്ഞു എന്നോട് ചോദിച്ചു. ഡേറ്റ് പറയാൻ കഴിയില്ലെങ്കിൽ അതിൻ്റെ അടയാളം പറഞ്ഞു തരാൻ പറ്റുമോ? ഖാല, അപ്പോൾ പറഞ്ഞു, അൻ തലിദൽ അമതു റബ്ബതഹാ ഐ സയ്യിദതഹാ, ഒരു അടിമയായ ആൾക്ക് ഉടമ ഉടമയായി യജമാനനായി വരുന്നത് തൻ്റെ മോനാവുക. ഒരു അടിമപ്പെണ്ണ്, ആ അടിമപ്പെണ്ണിൻ്റെ ഉടമ മുതലാളി ആ പെണ്ണിൻ്റെ മോൻ തന്നെ ആയാൽ അങ്ങനെ ഉണ്ടാവും. ഉമ്മയെ മോൻ ഭരിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ പാടില്ലല്ലോ. സ്വതന്ത്രനായ ഒരു കുട്ടിക്ക് ഉമ്മ അടിമയായി വരിക എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവുക എന്നത് തന്നെയാണ് ഖിയാമത്ത് നാളിൻ്റെ അടയാളം. അഥവാ യാനി നബിതങ്ങൾ ഉദ്ദേശിച്ചത് യക്ഫുറു ഉഖൂഖുൽ ഔലാദി ലി ഉമ്മഹാതിഹിം, മക്കൾ മാതാപിതാക്കളെ ഉമ്മമാരെ വല്ലാതെ ഇടങ്ങേറാക്കുന്ന കാലം വരും. ആ കാലത്താണ് ഇന്നിപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. പഴയ കാലത്ത് ഉമ്മയും ബാപ്പയും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര പേടിയാണ്. ഇന്ന് ഉമ്മാക്കും ബാപ്പാക്കും കുട്ടികളെ വല്ല പേടിയാണ്, ഭയങ്കര പേടിയാണ്. കുട്ടികളങ്ങനെ ആരാധിച്ച് നടക്കുക ഉമ്മയും ബാപ്പയും, പഠിച്ചോനെ മോനെ അത് ചെയ്യല്ലേ, കാരണം എന്തെങ്കിലും കടുങ്കൈ കാട്ടിപ്പോയാലോ എന്ന് പേടിച്ചിട്ട്. കാരണം ആകെ ഒന്നേ രണ്ടല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ഒന്നിനും രണ്ടിനും ചുരുക്കണ്ടെന്ന്. നാലും അഞ്ചും മക്കളുണ്ടെങ്കിൽ ഒന്ന് പോയാൽ പോട്ട പാട്, അടുത്ത നോക്കാന്ന് പറയില്ല നമ്മൾ. ഇതിപ്പോൾ ആകെ ഒന്നോ രണ്ടോ ആയതുകൊണ്ട് നമ്മൾ കുട്ടികളെ ആരാധിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ. നാലും അഞ്ചും കുട്ടികളുള്ള വീട്ടിൽ പോയി നോക്കി നിങ്ങൾ നല്ല അച്ചടക്കം ഉണ്ടാവും. കാരണം എന്താ പറയുക, ബാപ്പയും ഉമ്മയും ഒരു വരച്ച വരണ്ട്, അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. നിയന്ത്രിക്കാൻ പറ്റും. ഇന്ന് കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റൂല. കുട്ടികളെ ആരാധിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ ഇട്ട് ഇടങ്ങേറാക്കുകയാണ് മാതാപിതാക്കളെ. അങ്ങനത്തെ ഒരു കാലം വരും എന്നാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇതിന് വേറെയും വിശദീകരണങ്ങളുണ്ട്. എല്ലാം കീക്കാൻ തൂക്കായിട്ട് മറിഞ്ഞു പോകും, കാര്യങ്ങളെല്ലാം ഡിസോർഡറാകും, ഏത് കാര്യം എടുത്ത് നോക്കിയാൽ. അതാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു. മാത്രമല്ല, എന്നിട്ട് പറഞ്ഞു, യുആമിലൂനഹുന്ന മുആമലത സയ്യിദി അമതഹു മിനൽ ഇഹാനതി വസ്സബ്ബി. ഒരു സയ്യിദ്, ഒരു മുതലാളി, ഒരു ഉടയൻ അടിമയോട് എങ്ങനെയാണ് പെരുമാറുക, ഇതുപോലെ മക്കൾ മാതാപിതാക്കളോട് പെരുമാറുന്ന കാലം വരും. മിനൽ ഇഹാനത്തി, മക്കൾ മാതാപിതാക്കളെ നിസ്സാരമാക്കും. വസ്സബ്ബിഹി, അതുപോലെ മാതാപിതാക്കളെ മക്കൾ ചീത്ത പറയുന്ന കാലം വരും. ഇതാണ് ഇതിൻ്റെ അർത്ഥം. മാത്രമല്ല, വഅൻ തറൽ ഹുഫാത്തൽ അൽ-ആലത റിആ അശ്ശാഇ യതതാവലൂന ഫിൽ ബുൻയാൻ. വഅൻ തറൽ ഹുഫാത അൽ ഉറാത അൽ ആലത, നഗ്നപാദരായ ചെരുപ്പില്ലാത്ത ആളുകളും വിവസ്ത്രരായ വസ്ത്രം വാങ്ങാൻ കഴിവില്ലാത്ത ആളുകളും അതുപോലെ ആടിനെയൊക്കെ തീറ്റിപ്പോറ്റി നടക്കുന്ന കൂലി ചെയ്ത് ജീവിക്കുന്ന ആളുകളുമൊക്കെ യതതാവലൂന ഫിൽ ബുന്യാൻ, വലിയ കൊട്ടാരങ്ങൾ സൗധങ്ങൾ ഉണ്ടാക്കി ജീവിക്കുന്ന കാലം വരും. ചെറിയ ചെറിയ താഴേക്കിടയിലുള്ള ആളുകൾ സാമ്പത്തികമായ വലിയ അഭിവൃദ്ധിയിലെത്തും. യാനി നബിതങ്ങൾ ഉദ്ദേശിക്കുന്നത് യസീറുൽ അസാഫിലു കൽ മുലൂക്, ചെറിയ ആളുകൾ പോലും, ചെറിയ ചെറിയ ആളുകൾ പോലും രാജാക്കന്മാരെ പോലെ വലിയ സമ്പന്നരായി മാറും. ഇതാണ് അതിൻ്റെ അർത്ഥം. ഖാല ഉമർ ഇബ്നുൽ ഖത്താബ് പറയാണ്, സുമ്മൻതലഖ, ആ വന്നാൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടങ്ങ് പോയി. ഫലബിസ്തു മലിയൻ, ഞാൻ കുറേ നേരം നബി തങ്ങളുടെ മുമ്പിൽ തന്നെ ഇരുന്നു. സുമ്മ ഖാല, അപ്പ നബി തങ്ങൾ എന്നോട് ചോദിച്ചു, യാ ഉമറു, ഓ ഉമറേ, അതദ്രി മനിസ്സായിലു, ആ ചോദ്യകർത്താവ് ആരാണെന്ന് നിനക്കറിയുമോ? ഖുൽതു, ഞാൻ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അലം, എനിക്കെങ്ങനെ അറിയാം? അള്ളാഹു റസൂലിനല്ലേ അറിയുള്ളൂ, എനിക്കെങ്ങനെ അറിയും? ഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫഇന്നഹു ജിബ്രീൽ അതാകും ലിയുഅല്ലിമക്കും ദീനക്കും, ആ വന്നത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്, നിങ്ങളുടെ ദീൻകാര്യം പഠിപ്പിക്കാൻ വന്നതാണ്. അപ്പോൾ മലക്കുകൾക്ക് മനുഷ്യരുടെ രൂപം പ്രാപിക്കാൻ കഴിയും. നായയുടെയും പന്നിയുടെയും രൂപമല്ലാത്ത എല്ലാ രൂപവും മലക്കുകൾക്ക് കെട്ടാൻ കഴിയുന്ന ഒരു പ്രത്യേക വിഭാഗം ആളുകളാണ് മലക്കുകൾ. തീറ്റയില്ല, കുടിയില്ല, പെണ്ണുകെട്ടലില്ല, ഭോഗിക്കലില്ല. അതുപോലെ അള്ളാഹു താല കൊടുത്ത ഒരു കാര്യത്തിനപ്പുറത്തേക്ക് ഒരു കാര്യം ചിന്തിക്കാനുള്ള ശേഷിയും ഇല്ല. അവരുടെ നേതാവാണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ലോകത്തുള്ള എല്ലാ അമ്പിയാക്കൾക്കും വഹി എത്തിച്ചു കൊടുക്കുക എന്നതാണ് ജിബ്രീലിൻ്റെ പണി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ അവസാനത്തെ പ്രവാചകൻ. ആ നബിയെ കൊണ്ട് ആകാശയാത്ര നടത്തിയപ്പോൾ അവിടെയുള്ള കഴിഞ്ഞകാല നബിമാർ അവരൊക്കെ ചോദിച്ചു, വാതിൽ തുറന്നപ്പോൾ ആ ആരാ ഇത്? ജിബ്രീലോ? കൂടെയുള്ളതാരാ? അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. അപ്പോൾ അവരൊക്കെ കേട്ടിട്ടുണ്ട്, നേരത്തെ തന്നെ കേട്ടിട്ടുണ്ടല്ലോ നബിയെക്കുറിച്ചുള്ള അറിവ്. അപ്പോൾ അവർ ചോദിച്ചെന്താണ്? ആ ഈ നബിക്കും വഹി കൊടുക്കേണ്ട ബാധ്യത നിങ്ങൾക്കുള്ളതാണോ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പുണ്യമായി പോയി ചെയ്തത്.
അപ്പോൾ എല്ലാ ആളുകൾക്കും എല്ലാ പ്രവാചകന്മാർക്കും വഹി എത്തിച്ചു കൊടുക്കുക എന്നതാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പണി. അപ്പോൾ ഇവിടെ മനുഷ്യരൂപം പ്രാപിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈമാനും ഇസ്ലാമും ഇഖ്ലാസും പഠിപ്പിച്ചു കൊടുത്തു. നമ്മൾ മദ്രസയിൽ പഠിക്കാറുണ്ട്, ഇസ്ലാം കാര്യം അഞ്ചാണ്, ഈമാൻ കാര്യം ആറാണ്, അവകൾ അറിയൽ ഫർളാണ് എന്ന് നമ്മൾ പറയുന്ന ആ പാട്ടിന് ആധാരമായ ഹദീസാണ് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തത്. മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ ഹദീസിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ റിസ്ഖിലും ഞങ്ങളുടെ ഉംറിലും ഞങ്ങളുടെ അമലിലും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈമാൻ നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നല്ല ഇഖ്ലാസ് നൽകണേ റഹ്മാനെ. ഈമാനും തഖ്വയും നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളുടെ കർമ്മങ്ങളെല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് ഇബ്ലീസുൽ ലഈനിൻ്റെ ശർറിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങളുടെ ഖബറിടം വിശാലമാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.